ചക്ക കൊണ്ട് ഇങ്ങനെയൊരപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? വയനാട്ടുകാർ പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു ചക്കയപ്പം ഉണ്ടാക്കിയിരുന്നത്. ഇതിനു വേണ്ടി നല്ല പഴുത്ത പഴഞ്ചക്കയാണ് എടുക്കേണ്ടത്. കൂഴച്ചക്ക എന്നും പറയും. ഒരു കത്തിയെടുത്ത് ഒന്ന് കീറിക്കൊടുത്താൽ കൂഴച്ചക്കയെ പെട്ടെന്ന് മുറിക്കാം. നല്ല നിറവും മധുരവുമുള്ള ചക്കയായിരുന്നു ഇത്. ചക്കയെ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. ഇനി ചക്കയുടെ നീരെടുക്കാം. അതിനായി ഞാൻ അരി ഊറ്റുന്ന അരിപ്പയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെ ഒരു പാത്രം വെച്ച് അരിപ്പയിലേക്ക് ചക്ക ഇടുക. ചക്കയെ നന്നായി കൈകൊണ്ട് ഉരച്ചു കൊടുക്കുക. ചക്കയുടെ നീര് പാത്രത്തിലേക്ക് വീഴും. ഈ നീര് ഒരു പാത്രത്തിൽ എടുത്തു വെക്കാം. നല്ല മധുരമുള്ള നീരാണിത്. വെല്ലം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചക്കപ്പുട്ട് ഉണ്ടാക്കുവാനായി അരിപ്പൊടിയാണ് വേണ്ടത്. വറുത്തതോ പച്ചപ്പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ വറുത്ത പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എടുത്തു വച്ച ചക്കയുടെ നീര് അതിലേക്ക് ചേർക്കാം. വെല്ലം ഉരുക്കിയത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. കൊത്തി അരിഞ്ഞു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഏലക്ക എടുത്ത് പഞ്ചസാരയും ചേർത്ത് പൊടിച്ചത് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇതെല്ലാം കൂടെ ഒരു തവി കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു പാകമാണ് അപ്പത്തിൻ്റെ മാവിന് വേണ്ടത്. വെള്ളം അധികമായി പോകരുത്. ഇനി വാഴയില മുറിച്ച് വെക്കാം. നല്ല നീളത്തിൽ മുറിച്ചെടുത്ത് തീയിൽ വാട്ടിയെടുക്കണം. ചക്ക അപ്പത്തിൻ്റെ മാവ് ഇതിലൊഴിച്ച് വേവിക്കാനാണ്.
രണ്ടെണ്ണം മുറിച്ചെടുത്തു.
വാട്ടിയ വാഴയില ഇതുപോലെ വട്ടത്തിൽ ചുറ്റിയെടുത്ത് അടിയിൽ വാഴയുടെ നാരോ നൂലോ ഉപയോഗിച്ച് കെട്ടുക. ഇതിലേക്ക് തവി കൊണ്ട് തയ്യാറാക്കി വെച്ച ചക്കയുടെ മാവ് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗമാകുമ്പോൾ മേൽഭാഗവും മുറുക്കി കെട്ടുക. തിളച്ച വെള്ളത്തിലിടുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ വേണം വാഴയില ചുറ്റിയെടുക്കാൻ. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മാവ് നിറച്ച വാഴയിലയുടെ പൊതി ഓരോന്നായി മെല്ലെ ഇട്ട് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് നേരം തിളപ്പിക്കണം. അത് കഴിഞ്ഞ് വെള്ളത്തിൽ നിന്നും എടുത്തു വെക്കാം. ചൂടാറാ ചൂടാറുമ്പോൾ വാഴയില മുറിച്ചു മാറ്റാം. നല്ലപോലെ തണുത്തതിന് ശേഷം വട്ടത്തിൽ മുറിച്ച് പാത്രത്തിലേക്ക് മാറ്റാം. ചായയോടൊപ്പം കഴിക്കാൻ നല്ല സ്വാദുള്ള ചക്കയപ്പം അല്ലെങ്കിൽ ചക്കപ്പുട്ട് റെഡിയായി. അമ്മയും അമ്മമ്മയും എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു. എന്തു രുചിയായിരുന്നു അന്നൊക്കെ അതെല്ലാം കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.